നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കുളി നമ്മളുടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. നിത്യജീവിതത്തിൽ കുളിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ദിവസവും കുളിക്കുന്ന ഒരു വ്യക്തിക്ക് വളരെ നല്ല ആരോഗ്യവും അതുപോലെ തന്നെ വളരെ നല്ല ഉന്മേഷത്തോടു കൂടിയും പ്രസരിപ്പോടു കൂടിയും സമ്പൽ സമൃദ്ധിയോടു കൂടിയും ഇരിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. എന്നാൽ ഈ കുളി കൂടുതലായി കഴിഞ്ഞാൽ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. നമ്മളുടെ വൃത്തിയുടെ കൂടുതൽ കൊണ്ട് നമ്മൾ ഒരുപാട് നേരം കുളിക്കാൻ പാടില്ല, ഒരുപാട് പ്രാവശ്യം ഒരു ദിവസം കുളിക്കാൻ പാടില്ല. അത് വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതായത് നമുക്ക് പിന്നെ ദഹനമുണ്ടാകില്ല, അതുപോലെ വയറ് വേദന ഉണ്ടാവും, ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാവും, ഛർദി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പല രീതിയിലുള്ള ഓരോ ശരീരത്തിനനുസരിച്ചിട്ടുള്ള ഓരോ പ്രയാസങ്ങളായിരിക്കും ഓരോരുത്തർക്ക് ഉണ്ടാകുക. അപ്പോൾ ഒരുപാട് നേരം കുളിക്കുന്നതും ഒരുപാട് പ്രാവശ്യം കുളിക്കുന്നതും ഒന്നും നല്ലല്ല. ഒരു മിതമായ രീതിയിലാണ് നമ്മൾ കുളി എപ്പോഴും കൊണ്ടുപോകേണ്ടത്. എന്നാൽ എന്നും കുളിക്കണോ എന്ന് ചോദിച്ചാൽ എന്നും കുളിക്കണം. ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ലാത്ത ആളുകൾ എന്നും കുളിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ നമ്മളൊരു പനി വന്നു, നമുക്ക് കുളിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും അത് വേണ്ട. പക്ഷേ പനി നമ്മളുടെ ശരീരത്തിൽ നിന്ന് വിട്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ ശരീരശുദ്ധി ആക്കണം എന്നുള്ളതാണ്. അതായത് നമ്മളെപ്പോഴും കുളിക്കുമ്പോൾ നമ്മളുടെ തലയുടെ ഒരു ഒരു കനം കുറയുന്നതും തലയ്ക്ക് നല്ലൊരു ആശ്വാസം കിട്ടുന്നതും ഒരു കുളിർമ കിട്ടുന്നതും ഒക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഇന്ന് നമ്മളുടെ ആചാരപ്രകാരം എങ്ങനെയാണ് നമ്മൾ കുളിക്കേണ്ടത്, ആ കുളിയിലൂടെ നമ്മൾക്ക് ദാരിദ്ര്യം വന്ന് കടം കയറി മുടിയുകയും കടത്തിലേക്ക് നിന്ന് കടത്തിലേക്ക് പോവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ വളരെ കുളിയെ നമ്മൾ മനസ്സിലാക്കി ഓരോ ദിവസം കുളിച്ചു കഴിഞ്ഞാൽ വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മളുടെ ജീവിതത്തിൽ വരുമെന്നുള്ളതാണ്. ഇപ്പോൾ രാവിലെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും രാവിലത്തെ കുളിയാണ് അവർക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അത് കഴിഞ്ഞ് അവർ രാവിലെ രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് ഒന്ന് പോയി വൈകുന്നേരമാകുമ്പോൾ അവർ വീട്ടിലേക്ക് വരുമ്പോൾ അവർക്ക് ഒന്ന് കുളിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സന്ധ്യാവിളക്ക് കൊളുത്തുന്നതിന് മുൻപായിട്ട് തല നനച്ച് കുളിക്കാവുന്നതാണ്. അപ്പോൾ രാവിലെ കുളിക്കാൻ സാധിക്കാത്തവർ തീർച്ചയായിട്ടും വൈകുന്നേരങ്ങളിൽ സമയമുണ്ട്, ആ സമയങ്ങളിൽ കുളിക്കുക. ഇനി ഏറ്റവും രാത്രി നൈറ്റിൽ ലേറ്റായിട്ട് വരുന്നവരാ, താമസിച്ച് വരുന്നവരാണ്, ജോലിയെല്ലാം കഴിഞ്ഞ് താമസിച്ച് വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് കുളിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മൾ ആ വ്യക്തി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് കുളിച്ചിരിക്കണം. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും പ്രദാനം ചെയ്യുകയുള്ളൂ. അപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള കുളിയാണ്, എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കി ഇത് ഒരു വെറും കുളിയെ നിസാരമായിട്ട് കരുതാതെ ഈ സമയമൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ച് കുളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം ധന അഭിവൃദ്ധിയും അതുപോലെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യത്തോടും കൂടി ജീവിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഓരോ രീതിയിലുള്ള ഓരോ സ്നാനത്തിനും, അതായത് ഓരോ കുളിക്കും ഓരോ നിഷ്ഠയും ചിട്ടയും ചിട്ടവട്ടങ്ങളും ഒക്കെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇപ്പോൾ നമുക്ക് നാല് തരം കുളിയാണ് ഉള്ളത്. ഏതൊക്കെ കുളിയാണ്? ഒന്ന് മുനിസ്നാനം. ആദ്യത്തേത് എന്ന് പറയുന്നത് മുനിസ്നാനമാണ്. ഈ മുനിസ്നാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ കുളിക്കുന്നതിനാണ് മുനിസ്നാനം എന്ന് പറയുന്നത്. അതുപോലെ നേരത്തെ കുളിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ കുളിച്ച ഈ മുനിസ്നാനത്തിനനുസരിച്ച് ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് നിങ്ങൾ കുളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ വരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുടെ രീതി അനുസരിച്ച് രാവിലെ കുളിക്കുന്നതിന് നാല് യാമങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ നാല് യാമങ്ങളിൽ മൂന്ന് യാമങ്ങളിൽ കുളിക്കുന്നത് നല്ലതും ഒരു യാമത്തിൽ കുളിക്കുന്നത് മോശവുമാണ്. അപ്പോൾ ആ കുളി കുളിക്കുന്നവരാണ്, ആ സമയത്ത് കുളിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഓരോ സ്നാനവും ഓരോ യാമങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പുലർച്ചെ നാലിനും അഞ്ചിനും ഇടയിൽ കുളിക്കുന്നതിനെ മുനിസ്നാനം എന്നാണ് പറയുന്നത്. പുലർച്ചെ നാലിനും അഞ്ചിനും ഇടയിൽ കുളിക്കുന്നത് മുനിസ്നാനം എന്നാണ് പറയുന്നത്. ഈ നാലിനും അഞ്ചിനും ഇടയിൽ കുളിച്ചു കഴിഞ്ഞാൽ സ്നാനത്തിന്, അതായത് കുളിക്ക് അത്യുത്തമമായിട്ടുള്ള ഒരു സമയമാണ് ഇത്. ഈ സമയത്ത് കുളിക്കുന്നതിലൂടെ സുഖം, ആരോഗ്യം, പ്രതിരോധ ശക്തി, ബുദ്ധികൂർമ്മത, ഏകാഗ്രത എന്നിവയൊക്കെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. ഒരു മനുഷ്യന് ഏറ്റവും വേണ്ട വലിയൊരു കാര്യം ആരോഗ്യം തന്നെയാണ്. ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനനുസരിച്ച് പ്രവർത്തിച്ച് ജീവിതത്തിന്റെ ഓരോ ഭാഗങ്ങളിലേക്കും നമുക്ക് അത് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ശക്തി, നമുക്ക് പ്രതിരോധ ശക്തി ഉണ്ടാകുകയാണെങ്കിൽ, പ്രതിരോധ ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ബുദ്ധി കൂർമ്മത, നമ്മളൊരു ജോലി ചെയ്യണമെങ്കിൽ നല്ല ബുദ്ധി ഉപയോഗിച്ചാൽ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിലും ഒരു ജോലി ചെയ്യുകയാണെങ്കിലും ഒക്കെ കുട്ടികൾക്ക് പഠനത്തിലൊക്കെ ആണെങ്കിലും ഈ ഒരു മുനിസ്നാന സമയത്ത് കുളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വളരെ ഏകാഗ്രത ലഭിക്കുകയും അവർക്ക് പഠനത്തിലും മാത്രമല്ല ഏതൊരു കാര്യത്തിലും ഏതൊരു വലിയ മനുഷ്യരാണെങ്കിലും കുട്ടികളാണെങ്കിലും ഒക്കെ ഈ ഒരു സ്നാനം നല്ലതാണ്. അവർക്ക് എല്ലാ കാര്യത്തിലും സക്സസ് ആകാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി അടുത്ത സ്നാനം എന്ന് പറയുന്നത് അഞ്ചിനും ആറിനും ഇടയിൽ കുളിക്കുന്നതാണ്. ഈ കുളിക്ക് നമ്മൾ പറയുന്നത് അതായത് ദേവസ്നാനം എന്നാണ് പറയുന്നത്. ഈ ദേവസ്നാന സമയത്ത് നമ്മൾ കുളിക്കുന്നതിന്, അതായത് ഈ അഞ്ചിനും ആറിനും ഇടയിൽ കുളിക്കുന്നതിനാണ് ദേവസ്നാനം എന്ന് പറയുന്നത്. ഈ ദേവസ്നാനത്തിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഈ അഞ്ചിനും ആറിനും ഇടയിൽ നമ്മൾ കുളിക്കുന്നതിനായി തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ജീവിതത്തിൽ നമുക്ക് കീർത്തി, സമൃദ്ധി, മനഃശാന്തി, സുഖം എന്നിവ ഈ ഒരു കുളിയിലൂടെ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അതായത് നമ്മൾ ചിന്തിക്കുന്ന രീതിയിലുള്ള ഒരു പദവി, അതായത് സമൃദ്ധി, നമുക്ക് എല്ലാ രീതിയിലുള്ള സമ്പൽ സമൃദ്ധിയും ലഭിക്കും, മനഃശാന്തി ലഭിക്കും, മനസ്സുഖം ലഭിക്കും. അതായത് നമുക്ക് എപ്പോഴും മനസ്സിനൊരു സംതൃപ്തി ഉണ്ടാകും, എല്ലാ സുഖ സൗകര്യങ്ങളും നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ദേവസ്നാനവും നിങ്ങൾ ഓർത്തു വെക്കുക. അഞ്ചിനും ആറിനും ഇടയിലുള്ളതാണ് ദേവസ്നാനം എന്ന് പറയുന്നത്. ഇനി മുനിസ്നാന സമയത്ത് നിങ്ങൾക്ക് കുളിക്കാൻ സാധിക്കില്ലെങ്കിൽ ദേവസ്നാനം നിങ്ങൾക്ക് മുനിസ്നാന സമയത്ത് കുളിക്കുമ്പോൾ അതിൻ്റെ പ്രത്യേകതകൾ ഞാൻ പറഞ്ഞു. ദേവസ്നാനം കുളി സമയത്ത് കുളിക്കുകയാണെങ്കിൽ ആ ഒരു യാമത്താണ് നിങ്ങൾ യാമങ്ങളിലാണ് നിങ്ങൾ കുളിക്കുന്നത് എങ്കിൽ അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് ലഭിക്കും. അതും ഞാനിവിടെ പറഞ്ഞു. ഇനി ആറിനും എട്ടിനും ഇടയിൽ കുളിക്കുന്നത്, ആറിൻ്റെ ആറ് മണിക്കും എട്ട് മണിക്കും, ഇത് രാവിലത്തെ കാര്യമാണ് പറയുന്നത്. ആറ് മണിയുടെയും എട്ട് മണിയുടെയും ഇടയിൽ കുളിക്കുന്നതിന് മനുഷ്യ സ്നാനം എന്നാണ് പറയുന്നത്. അതായത് അനുയോജ്യമായ നല്ലൊരു സമയം തന്നെയാണ് ഈ ആറിനും എട്ടിനും ഇടയിൽ കുളിക്കുന്നത്. ഈ സമയത്തെ സ്നാനം ഭാഗ്യം, ഐക്യം, സന്തോഷം ഇവയൊക്കെ നമ്മളുടെ നമുക്ക് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അതായത് ഭാഗ്യം കൊണ്ടുവരും, ഐക്യം കൊണ്ടുവരും, സന്തോഷം കൊണ്ടുവരും, ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് സ്നാനം വളരെ ഉത്തമമായിട്ടുള്ള ഒരു സമയത്തുള്ള ഒരു കുളിയാണ്. നിങ്ങൾക്ക് ഈ സമയത്ത് എഴുന്നേറ്റ് കുളിക്കാൻ സാധിക്കുമെങ്കിൽ ഈ സമയത്ത് തന്നെ എഴുന്നേറ്റ് കുളിക്കുക. ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ആവശ്യം, നിങ്ങൾക്ക് എന്താണോ ഇതിൽ ഏറ്റവും അനുയോജ്യമായിട്ട് തോന്നുന്നത് അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഈ മൂന്ന് കുളിയും നിസാരമല്ല. ഈ മൂന്ന് കുളിക്കും മൂന്ന് മൂന്ന് യാമങ്ങൾക്കും മൂന്ന് യാമങ്ങളുടേതായിട്ടുള്ള പ്രത്യേകതകളും, അതായത് മുനിസ്നാനത്തിനും ദേവസ്നാനത്തിനും മനുഷ്യസ്നാനത്തിനും തമ്മിൽ ഒരുപാട് തമ്മിലുള്ള വ്യത്യാസങ്ങളും, എന്നാൽ ഇത് മൂന്നും ഉത്തമവുമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിത രീതി അനുസരിച്ച് നിങ്ങൾക്ക് ഇത് തിരഞ്ഞെടുക്കാവുന്നതാണ്. എത്ര ജോലിക്ക് താമസിച്ച് വരുന്നവർക്കും ഈ ഒരു സമയം തിരഞ്ഞെടുത്ത് കുളിക്കുന്നത് വളരെ അനുയോജ്യമാണ്. ഇനി എട്ട് മണിക്ക് ശേഷം നമ്മൾ, അതായത് മനുഷ്യ സ്നാനത്തിൻ്റെ ഏറ്റവും അവസാന സമയമാണ് എട്ട് മണി. അപ്പോൾ ആ സമയത്ത് കഴിഞ്ഞിട്ട് കുളിക്കുന്നവരാണെങ്കിൽ ഈ സമയത്തെ കുളി കഴിവതും ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ഇതിന് നമ്മൾ രാക്ഷസ സ്നാനം എന്നാണ് പറയുന്നത്, അതായത് രാക്ഷസ കുളി എന്നാണ് പറയുന്നത്. ഇതിനൊന്നും ഈ ഒരു എട്ട് മണിക്ക് മുൻപ് കുളിക്കാൻ സാധിക്കാത്തവർ, അതിന് സാധിക്കാത്തവർ വൈകിട്ട് സൂര്യാസ്തമയത്തിനു മുന്നേയുള്ള സമയം സ്നാനത്തിന് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. രാവിലെ എട്ടിനു ശേഷമുള്ള കുളി നമ്മളെ ക്ലേശം, നഷ്ടം, ദാരിദ്ര്യം, അതുപോലെ നമുക്ക് ജീവിതത്തിൽ ഒരു രീതിയിലുള്ള മനസ്സമാധാനവും നമുക്ക് ലഭിക്കില്ല എന്നുള്ളതാണ്. ഒരു പ്രശ്നങ്ങൾ കഴിയുമ്പോൾ മറ്റൊരു പ്രശ്നം നമ്മളെ തേടിക്കൊണ്ടേ എത്തും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ പറഞ്ഞറിയിക്കാൻ നിങ്ങൾ എന്ത് ചെയ്തിട്ടും നിങ്ങൾക്ക് കരകയറാൻ സാധിക്കുന്നില്ല എങ്കിൽ ഈ കുളിയുടെ സമയം ഒന്ന് വ്യത്യാസപ്പെടുത്തി നോക്കൂ. നിങ്ങൾക്ക് വളരെയധികം അത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്കത് എഫക്റ്റ് ആകും എന്നുള്ളതിൽ സംശയമില്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.